രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇതാ യൂത്ത് ലീഗും കൈയൊഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങളിൽ തൽക്കാലം നിശബ്ദത പാലിക്കാനാണ് യൂത്ത് ലീഗിന്റെ തീരുമാനം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഇനിയും കൂടുതൽ പരാതികൾ ഉയർന്നേക്കാമെന്ന ദീർഘവീക്ഷണമാണ് യൂത്ത് ലീഗ് നേതൃത്വം ഇങ്ങനെയൊരു തീരുമാനത്തിൽ എത്താൻ കാരണമായത്. ചാനൽ ചർച്ചകളിലും സാമൂഹ്യ മാധ്യമ ചർച്ചകളിലും രാഹുലിനെ പിന്തുണച്ചാൽ വലിയ തിരിച്ചടിയുണ്ടാകുമെന്നും യൂത്ത് ലീഗ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് രാഹുലിനെ പിന്തുണച്ച് സംസാരിക്കേണ്ടെന്ന നിർദ്ദേശം നേതൃത്വം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ പിന്തുണച്ചാൽ കൂടുതൽ പരാതികൾ വരുമ്പോൾ തങ്ങളും പ്രതിരോധത്തിലാകും. അതിനാൽ അത്തരം അവസ്ഥയിലേക്ക് പോകേണ്ടതില്ലെന്നാണ് യൂത്ത് ലീഗിന്റെ തീരുമാനം. ഇന്നലെയാണ് യുവ രാഷ്ട്രീയ നേതാവിനെതിരെ വെളിപ്പെടുത്തലുമായി യുവനടി റിനി ആൻ ജോർജ് രംഗത്തെത്തിയത്. യുവ നേതാവിൽ നിന്നും ദുരനുഭവമുണ്ടായി അശ്ലീല സന്ദേശങ്ങൾ അയച്ചുവെന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. പ്രതിപക്ഷ നേതാവിനോട് പരാതി പറഞ്ഞിട്ടും നടപടി ഉണ്ടായില്ലെന്നായിരുന്നു റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തൽ. ഇതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി പ്രവാസി എഴുത്തുകാരി ഹണി ഭാസ്കറും രംഗത്തെത്തി. തന്നോട് ചാറ്റ് ചെയ്ത ശേഷം തന്നെക്കുറിച്ച് മറ്റുള്ളവരോട് രാഹുൽ മോശമായി സംസാരിച്ചുവെന്ന് ഹണി ഭാസ്കർ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇരകളായ നിരവധി സ്ത്രീകളെക്കുറിച്ച് തനിക്ക് അറിയാം. രാഹുലിനെതിരെ പലരും ഷാഫി പറമ്പിലിന് പരാതി നൽകിയെങ്കിലും ഷാഫി അത് അവഗണിച്ചെന്നും ഹണി ഭാസ്കർ ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ യുവതികൾ നടത്തിയ ഗുരുതര ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ച് ഒഴിഞ്ഞിട്ടുണ്ട്. സംഭവം കോൺഗ്രസിനെതിരെ എതിരാളികൾ രാഷ്ട്രീയ ആയുധമാക്കുമെന്നത് തടയാനാണ് അടിയന്തരമായി പദവി ഒഴിയാൻ ഹൈക്കമാൻഡ് രാഹുലിന് നിർദ്ദേശം നൽകിയത്. അതേസമയം രാഹുൽ എം എൽ എ ആയി തന്നെ തുടരുകയും ചെയ്യും. രാഹുലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റുന്നത് സംബന്ധിച്ച ചർച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും രാവിലെ തന്നെ ടെലിഫോണിൽ നടത്തിയിരുന്നുവെന്നും വിവരമുണ്ട്. മുതിർന്ന നേതാക്കളുമായി കൂടുതൽ ചർച്ച നടത്തിയ ശേഷമാണ് രാഹുലിനോട് രാജി ആവശ്യപ്പെട്ടത്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിക്ക് പാർട്ടിയിലെ വനിതാ നേതാക്കൾ രാഹുലിനെതിരെ പരാതി നൽകിയിരുന്നു. ഇത് അന്വേഷിക്കാൻ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തോട് ദീപാദാസ് മുൻഷി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുലിനെതിരെ സംഘടനാ നടപടി ആലോചിച്ച് തുടങ്ങിയത്. തെറ്റുകാരനാണെങ്കിൽ രാഹുലിനെ സംരക്ഷിക്കേണ്ടതില്ലെന്നായിരുന്നു നേതാക്കളുടെ നിലപാട്. തിരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ രാഹുലിനെ സംരക്ഷിക്കുന്നത് പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കുമെന്നും വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ട്. പുതിയ പേരുകളും ആരോപണങ്ങളും പുറത്തു വരുന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും കൂടി രാഹുലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ്. സ്ത്രീകൾക്കെതിരെ ദുരുപയോഗം ചെയ്ത റിപ്പീറ്റ്, സ്ത്രീകളെ ദുരുപയോഗം ചെയ്ത നേതാവ് എന്ന ഇമേജ് ഒരിക്കൽ പിടിപെട്ടാൽ അത് വൃത്തിയാക്കാൻ രാഷ്ട്രീയ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുമുണ്ട്. യൂത്ത് കോൺഗ്രസ് പദവി നഷ്ടപ്പെട്ടെങ്കിലും എം എൽ എ സ്ഥാനം നിലനിൽക്കുന്നിടത്തോളം കാലം എതിരാളികൾ അതിനെ വലിയൊരു ആയുധമാക്കി തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുക തന്നെ ചെയ്യും. പാർട്ടി തുറന്ന് സംരക്ഷിക്കാതെ പോയത് തന്നെ രാഹുലിന് കൂടുതൽ ഏകാന്തതയും പ്രതിരോധവും ഉണ്ടാക്കുകയും ചെയ്യും. യുവജനങ്ങളിൽ നിന്നും വനിതകളിൽ നിന്നും നെഗറ്റീവ് പ്രതികരണം ഉണ്ടാകുന്നത് കോൺഗ്രസിനെയും ബാധിക്കും. അതിനാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുൽ തുടർച്ചയായി പ്രതിരോധത്തിലേക്ക് തള്ളപ്പെടുന്ന ഘട്ടത്തിലുമാണ്.